ശിർക്ക് ചെയ്യുന്ന കുബൂരികൾ അഹ്ലുൽ ഖിബ്ലയിൽ പെടുകയില്ല എന്നാണ് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുള്ളത്. അതും വേണ്ടല്ലോ മനസ്സിലാക്കുക. സാലി ആലു ശേഖ് തന്നെ പറയാണ്, ലഹറ ബഅദ സമാനിൽ മുഅല്ലിഫ് അൽ മുശ്രികൂന ശിർക്കൽ അക്ബർ അല്ലദീന യഅബുദൂന മഅ അല്ലാഹി ഗൈറഹു വയദ്ഊന ഗൈറല്ലാഹി വയസ്തഗീസൂന ബിഗൈരില്ലാ വയദ്ബഹൂന ലിഗൈരില്ലാ. ഈ ഗ്രന്ഥകർത്താവിന്റെ, അതായത് ഈ ഇദ്ദേഹം ഒരു അഖീദക്ക് ശറഹ് എഴുതുകയാണല്ലോ. അപ്പൊ ആ അഖീദ എഴുതിയ ഗ്രന്ഥകർത്താവിന്റെ കാലത്തിന് ശേഷം അള്ളാഹുവിനോടൊപ്പം അള്ളാഹിന് പുറമെയുള്ളവർ ആരാധിക്കുന്ന, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്ത ഇസ്തിഗാത്ത് നടത്തുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് അറവ് നടത്തുന്ന ഒരു വിഭാഗം ആളുകൾ, ശിർക്കുൻ അക്ബർ ചെയ്യുന്ന ആളുകൾ പ്രത്യക്ഷപ്പെട്ടു. ഫഹൽ ഹാഉലാ യസ്തുഖു അലൈഹി ഇസ്മു അന്നഹും മിൻ അഹ്ലിൽ ഖിബ്ല, ഇത്തരം ആളുകൾക്ക് അഹ്ലുൽ ഖിബ്ലയിൽപ്പെട്ടവരാണെന്ന് പറയാൻ പറ്റുമോ? അം ലാ യസ്തുഖു അലൈഹിം അന്നഹും മിൻ അഹ്ലിൽ ഖിബ്ല, അതല്ല അവരെ മിൻ അഹ്ലിൽ ഖിബ്ല എന്ന് പറയാൻ പാടില്ലേ? അലാ ഖൗലൈനി ലി അഹ്ലിൽ ഇൽമി, അതിൽ പണ്ഡിതന്മാർക്ക് രണ്ട് അഭിപ്രായമുണ്ട്. അൽ ഖൗലുൽ അവൽ, ഒന്നാമത്തെ അഭിപ്രായം ലൈസു മിൻ അഹ്ലിൽ ഖിബ്ല, അവർ അഹ്ലുൽ ഖിബ്ലയിൽപ്പെട്ടവരല്ല. ലിഅന്ന സ്വലാത്തഹും ബാത്തില, കാരണം അവരുടെ നിസ്കാരം ബാത്തിലാണ്. ലിഅന്നൽ മുശ്രിക ലാ തുഖ്ബലു സ്വലാത്തു, കാരണം മുശ്രിക്കിന്റെ ശിർക്ക് ചെയ്യുന്നവന്റെ നിസ്കാരം സ്വീകരിക്കപ്പെടൂല. ഫയകൂൻ ഇസ്തിഖ്ബാലു ലിൽ ഖിബ്ലത്തി ലഗ്വൻ, അപ്പൊ പിന്നെ ഖിബ്ലക്ക് തിരിയുന്നതോ അത് വ്യർത്ഥമായൊരു പണിയാണ്. യഅനി ലൈസ മിൻ അഹ്ലിഹാ, അവൻ ഖിബ്ലന്റെ ആളുകളിൽപ്പെട്ടവനല്ല. കമാ കാനൽ മുശ്രിക്കു മിൻ ഖുറൈശ് വമിനൽ അറബ് യതവജ്ജൽ കഅബ ബിത്തവാഫ് വയുഅദ്ദൂന ഇൻദഹാ ബഅദൽ ഇബാദത്തു നഹ്വ ദാലിക. മക്കത്തെ മുശ്രിക്കുകളും കഅബയിലേക്ക് തിരിഞ്ഞിരുന്നു, തവാഫ് ചെയ്തിരുന്നു, കഅബത്തിനടുത്ത് പല ഇബാദത്തുകൾ നിർവഹിച്ചിരുന്നു. വലാകിന്നഹും ലം യകൂനു മുവഹ്ഹിദീൻ, പക്ഷേ മുവഹ്ഹിദുകളായിരുന്നില്ല. ഫലം യുത്തസഫു ബിവസ്ഫിൻ അന്നഹും യസ്തഖ്ബിലു ഖിബ്ല ഫിൽ ഹദീസ്, അതുകൊണ്ട് തന്നെ ഹദീസിൽ പറഞ്ഞിട്ടുള്ള ഖിബ്ലയിലേക്ക് തിരിയുന്നവർ എന്ന വസ്ഫിന് അവർ ഒരിക്കലും വസ്ഫിൽപ്പെട്ടിട്ടില്ല. അതാണ് ഒന്നാമത്തെ. അൽ ഖൗലു സാനി, രണ്ടാമത്തെ അഭിപ്രായം അന്നൽ അസ്ല ഫിൽ മുസ്ലിമി അൽ ഇസ്ലാം ഹത്താ യസ്ബുത അൻഹു ഔ മിൻഹു മാ യുഖ്രിജു മിനദ്ദീൻ. എല്ലാ മുസ്ലിങ്ങളും അഹ്ലുൽ ഖിബ്ലയിൽപ്പെട്ടവരാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വല്ല കാര്യങ്ങളും അയാളിൽ നിന്ന് സ്ഥിരപ്പെടുന്നത് വരെ. വഹാഉലായി, ഇവർ അല്ലാഹു വിളിച്ചു പ്രാർത്ഥി, ഇൻ ഉത്ലിഖ അലൈഹിം അന്നഹും കഫറു യഅനി സാറ അലൈഹിം ഇസ്മുൽ കുഫർ സുലിബ അന്നഹും ഇസ്മു അഹ്ലുൽ ഖിബ്ല, ഇവർ കാഫിറായി എന്ന് പറയപ്പെട്ടാൽ അവരിൽ നിന്നും അഹ്ലുൽ ഖിബ്ല എന്ന പേര് എടുത്തു മാറ്റപ്പെട്ടു എന്നാണ് അതിനർത്ഥം. വഇല്ലം യുത്ലഖ അലൈഹിമുൽ കുഫർ യഅനി ലൈസു ബികുഫാർ, അവർ കുഫാറുകൾ എന്ന് അവരെ പറ്റി പറഞ്ഞിട്ടില്ലെങ്കിലോ ഫൈനഹും യബ്ഖൂന ഫി തായിഫത്തി സാനിയ മിന തഖ്സീമിൽ അവ്വൽ, ഒന്നാമത്തെ വിഭജനം അനുസരിച്ചുള്ള രണ്ടാം തായിഫയിൽ അവർ ഉൾപ്പെടും. യഅനി ഫി അഹ്ലിൽ ബിദഇ വൽ അഹ്വാഇ വൽ മുനാഫിഖീൻ, അഹ്ലുൽ ബിദഇന്റെയും ഹവന്റെ ആളുകൾ, മുനാഫിക്കുകൾ, അതുപോലുള്ള ആളുകൾ. ലിഅന്നഹു ലാ യുകഫിറു അഹദുൻ ഇല്ലാ ബിഅദമി ഇല്ലാ ബഅദ അൻ തഖൂമ അലൈഹിൽ ഹുജ്ജത്തു റിസാലിയ അല്ലത്തി യക്ഫുറു ജാഹിദുഹാ. പിന്നെ അവരിൽ ഒരാളും കാഫിറാണെന്ന് വിധിക്കപ്പെടുകയില്ല, അയാൾക്കുള്ള ഹുജ്ജത്ത് വ്യക്തമായി നിലവിൽ നിലനിൽക്കണം. അതായത് നിങ്ങൾ ഈ ചെയ്ത കാര്യം കുഫറാണ്, ശിർക്കാണെന്ന് അയാൾക്ക് വ്യക്തമായി തെളിയിച്ചു കൊടുക്കണം. ഔ യക്ഫുറു മുൻകിറുഹ, അങ്ങനത്തെ കാര്യം അതിനെ നിഷേധിച്ചാൽ അവൻ കാഫിറാവും. ഔ യക്ഫുറു റാദ്ദുഹ, തള്ളിക്കളഞ്ഞവൻ കാഫിറും. വഹാദൽ ഖൗലു സാനി ഹുവൽ ഔല വദാലിക അന്നൽ അസ്ല ഫീ മൻ ഇസ്തഖ്ബൽ ഖിബ്ല കഅബ അന്നഹു മുസ്ലിം ഹത്താ യസ്ബുത അന്ന മാ യുഖ്രിജു മിനൽ ഇസ്ലാം. ഈ രണ്ടാമത് പറഞ്ഞ അഭിപ്രായമാണ് ഏറ്റവും യോജിച്ചത്. കാരണം കഅബയിൽ തിരികിലേക്ക് തിരിയുന്നവരൊക്കെ അസ്ലിൽ മുസ്ലിമാണ്. പക്ഷേ ഹത്താ യസ്ബുത അന്ന മാ യുഖ്രിജു മിനൽ ഇസ്ലാം, ഇസ്ലാമിൽ അയാളെ പുറത്താക്കുന്ന കാര്യം സ്ഥിരപ്പെടുന്നത് വരെ. കണ്ടോ, അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വൻ പാപമാണ്, ശിർക്കുൽ അക്ബറാണ്. അത് ചെയ്യുന്ന ആളാ കാന്തപുരം. അതേ സമയത്ത് സുന്നി മഹല്ലിലുള്ള എല്ലാവരും നമ്മളത് പറയോ? ഏ നമ്മളങ്ങനെ അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കില്ല, നമ്മൾ സാഫികളാണ്, നമ്മൾ പണ്ട് കാക്കാരണന്മാരായിട്ട് നമ്മൾ മൗലൂദ് ഓതും, അതുപോലെ തന്നെ നമ്മൾ ചെയ്യും, ഞങ്ങളങ്ങനെ അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കില്ല, മൗലൂദിന്റെ അങ്ങനത്തെ വരി ഉണ്ടെങ്കിൽ ആ വരിയൊന്നും ഞങ്ങൾ ചെല്ലൂല എന്നൊക്കെ പറയുന്ന വിദഗ്ധ മാത്രമുള്ള ആളുകളാണോ? അവരെ നമ്മളെന്താവൂല, അവരാ നിലക്ക് കാണൂല, അവരഹൽ കിബിലയിലെണ്ണും. മനസ്സിലായില്ലേ? ഇതാണ് ഇത്രയും കാലം നമ്മൾ പറഞ്ഞു കൊടുത്തിരുന്ന സംഗതി. ഇനി നിങ്ങൾ കേട്ടോളൂ. ഇതാ ഷേഖ് അബ്ദുല്ലാഹിബ്നു ജിബ്രീൻ, ഹയ്യത്ത് കിബാലിന്റെ മേലൊക്കെ ഉണ്ടായിരുന്ന പണ്ഡിതൻ, ദുറൂസും സൗത്തിയ, അദ്ദേഹത്തിന് ഇഅ്തിഖാദ് അഹ്ലുസുന്ന എന്ന് പറഞ്ഞ ഗ്രന്ഥം. ജബ്രീൻ അദ്ദേഹം പിതാവുണ്ട് മകനുണ്ട്. അബ്ദുല്ലാഹിബ്നു ജിബ്രീനാണ് ഇത് എഴുതിയിട്ടുള്ളത് ഷേഖ്. ആരോട്ടെ, ഏതായാലും അറിയപ്പെട്ട സൗദിയിലെ പണ്ഡിതൻ. ഔസാഫു അഹ്ലുൽ ഖിബില, അഹ്ലുൽ ഖിബ്ലക്കാരുടെ വസ്ഫുകൾ അദ്ദേഹം വിശദീകരിക്കുകയാണ്. അഹ്ലു തൗഹീദ് അല്ലദീന യസ്തഖ്ബിലൂനൽ ഖിബ്ല വയതവജ്ജഹൂന ഇലൈഹാ. അഹ്ലുൽ ഖിബ്ലക്കാരെന്ന് പറഞ്ഞാൽ തൗഹീദിന്റെ ആളുകളാണ്, ഖിബ്ലയിലേക്ക് തിരിയുന്നവർ. കണ്ടോ? വയഅതരിഫൂന ബിഖിബ്ലത്തിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളെ ഖിബ്ല അംഗീകരിക്കുന്നവർ. വകുല്ലു മൻ കാന മിനൽ ഉമ്മത്തിൽ മുഹമ്മദിയ്യ അല്ലദീന ഇസ്തജാബു ലില്ലാഹി തആല വലിറസൂലിഹി യുസമ്മൂന അഹ്ലുൽ ഖിബ്ല. കണ്ടോ, അള്ളാഹുവിനും റസൂലിനും ഉത്തരം നൽകിക്കൊണ്ട് മുന്നോട്ട് വരുന്ന ഉമ്മത്ത് മുഹമ്മദിൽപ്പെട്ട എല്ലാവരും അവർ അഹ്ലുൽ ഖിബ്ല എന്ന് പേര് പറയാം. ഐ അന്നഹും ഫീ സ്വലാത്തിഹിം വദബായിഹിം യസ്തഖ്ബിലുൽ ഖിബ്ല, അവരുടെ നമസ്കാരത്തിലും അറവിലുമൊക്കെ അവർ ഖിബ്ലയിലേക്ക് മുന്നിടുന്നു. വഅന്നഹും യുഹ്നൂന ഇലൽ ഖിബ്ല വയദ്ഹബൂന ഇലൈഹാ ഹുജ്ജാജൻ വഉമ്മാരൻ, ഹാജിമാരായും ഉംറക്കാരായും അവിടേക്ക് പോകുന്നു. ഫലിദാലിക യുസമ്മൂന അഹ്ലുൽ ഖിബ്ല, അതുകൊണ്ട് അവർ അഹ്ലുൽ ഖിബ്ല എന്ന് പറയാം, പേര് പറയപ്പെടുന്നു. ഫഹും യുഅ്മിനൂന ബില്ലാഹി തആല ഇലാഹൻ വറബ്ബൻ വഖാലിക, അള്ളാഹുവിനെ ഇലാഹായും റബ്ബായും ഖാലിക്കായും അവർ വിശ്വസിക്കുന്നു. വയഅബ്ദൂനഹു, അവൻ ആരാധിക്കുന്നു. വലാ യഅബ്ദൂന ഗൈറഹു, അവനല്ലാതെ വേറെയും ആരാധിക്കുകയില്ല. വലാ യസ്രിഫൂന ശൈഅൻ മിൻ ഇബാദത്തിഹി വലാ മിൻ ഹഖ്ഖിഹി ലിമഖ്ലൂഖിൻ സിവാഹു. കണ്ടോ, അവന്റെ ഇബാദത്തിൽ നിന്നൊന്നും അവർ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിക്കൂല, അവന് അവകാശപ്പെട്ട ഒന്നും ഒരു മഖ്ലൂക്കിലേക്കും അവർ കൊടുക്കൂല. ഫഹും അഹ്ലു തൗഹീദ് യഖൂലൂന ലാ ഇലാഹ ഇല്ലല്ലാഹ് വയഅമലൂന ബിഹാ, അവരാണ് തൗഹീദിന്റെ ആളുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. അവരാണ് അഹ്ലുൽ ഖിബ്ല, തൗഹീദിന്റെ ആളുകളാണ്. ഇനി കേട്ടോ, ഫലാ യദ്ഖുലു ഫീ ദാലിക അല്ലദീന യഅബുദൂനൽ ഖുബൂർ, ഖബറുകളെ ആരാധിക്കുന്നവർ ഇതിൽ പെടുകയില്ല. വയുസമ്മൂനൽ ഖുബൂരിയീൻ, അവർക്കാണ് ഖുബൂരികൾ എന്ന് പേര് പറയപ്പെടാറുള്ളത്. ഫഇന്നഹും ലൈസു മിൻ അഹ്ലി തൗഹീദ്, അവർ തൗഹീദിന്റെ ആളുകളല്ല. ലിഅന്നഹും ശാബഹു ഖൗമ നൂഹിൻ അല്ലദീന അബദു വദ്ദം വസുവാഅൻ വയഗൂസ വയഊക വനസ്റ. കണ്ടോ, നൂഹ് നബിയുടെ കാലത്തുള്ള മരിച്ചുപോയ മഹാന്മാരെ പേരാ. ഇവരൊക്കെ ആരാധിച്ചിരുന്ന നൂഹ് നബിയുടെ ജനതയോടാണ് ഇവർ സാദൃശ്യപ്പെട്ടിട്ടുള്ളത്. വശാബഹു ഖൗമ ഇബ്രാഹിം അല്ലദീന കാനൂ യഅബുദൂന വയഖഫൂന ലഹാ. ബിംബങ്ങൾ ആരാധിക്കുകയും അവയുടെ മുമ്പിൽ ഭജനമിരിക്കുകയും ഇബ്രാഹിം നബിയുടെ ഖൗമിനോടാണ് ഇവർക്ക് സാദൃശ്യം. വകദാലിക അല്ലദീന യഅബുദു അശ്ജാറ വൽ അഹ്ജാർ, കല്ലുകളെയും മരങ്ങളെ ആരാധിക്കുന്നവരോടും. യതബറകൂന ബിഹാദിഹി ശജറ വയതഖദൂന ഫീഹാ, ആ മരത്തിന് ബർക്കത്ത് പ്രതീക്ഷിച്ചിരിക്കുന്നു, അതിൽ വിശ്വസിക്കുന്നു. ഔ യതബറകൂന ബിഹാദൽ ഗാർ ഔ ബിഹാദിഹി സഖറ, ഈ ഗുഹയിൽ ബർക്കത്തുണ്ട്, ഈ പാറയിൽ ബർക്കത്തുണ്ട്. അവിൽ ഖുബ്ബ അവിൽ ഐൻ, അല്ലെങ്കിൽ ഈ ഖുബ്ബയിൽ ബർക്കത്തുണ്ട്, അല്ലെങ്കിൽ ഈ ചെറിയ ഈ അരുവിയിൽ ബർക്കത്തുണ്ട്. ഔ മാ അശ്ബഹ വയതഖദൂന അന്നാ തൻഫഉ വതശ്ഫഉ വതദ്ഫഉ, ഇവയൊക്കെ നമുക്ക് ഉപകാരം ചെയ്യും, നമുക്ക് ശഫാഅത്ത് ചെയ്യും, നമ്മുടെ ഉപദ്രവങ്ങൾ തടുക്കും, അവർക്ക് ഉപകാരം ചെയ്യും. ഇതെല്ലാം അവർ വിശ്വസിക്കുന്നു. ഫലി അജ്ലി ദാലിക യതമസ്സഹൂന ബിഹാ, അതുകൊണ്ട് അവിടെ പോയി തടവുന്നു. വയഅക്ഫൂന ഇൻദഹാ, അതിന്റെ അടുത്ത് ഭജനമിരിക്കുന്നു. വയഖുദൂന തുർബതഹാ, അവിടുത്തെ മണ്ണ് വാരി കൊണ്ടുപോകുന്നു. വറുബ്ബമാ ഇലൻ ദഉഹാ കദുആഇൽ മുശ്രിക്കീനൽ ഉസ്സ, ഉസ്സയെ വിളിച്ച് പ്രാർത്ഥിച്ച ഉസ്സമാരായിരുന്നല്ലോ, യാ ഉസ്സ എന്ന് വിളിക്കുമല്ലോ, അത് ഉസ്സയെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന പോലെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യും. ഫമിസ്ലു ഹൗലാഇ ലൈസു മിൻ അഹ്ലിൽ ഖിബ്ല, ഇത്തരം ആളുകൾ അഹ്ലുൽ ഖിബ്ലയിൽപ്പെട്ടവരല്ല. വലൗ സല്ലു വസാമു, അവർ നിസ്കരിച്ചാലും നോമ്പെടുത്താലും. വലൈസു മിൻ അഹ്ലി തൗഹീദ്, അവർ തൗഹീദിന്റെ ആളുകളല്ല. ഫലാ യദ്ഖുലൂന ഫീ ഹാദൽ ബാബ് ഇന്നമൽ കലാമു ഫിൽ മുസ്ലിമീന മിൻ അഹ്ലി തൗഹീദ് വമിൻ അഹ്ലിൽ ഖിബ്ല വർതകബുൽ കബായിർ. നമ്മുടെ സംസാരം ആ തൗഹീദിന്റെ ആളുകളായ മുസ്ലിമീങ്ങളെ കുറിച്ച് മാത്രമാണ്. ഇനി അഹ്ലുൽ ഖിബ്ലയിൽപ്പെട്ടവരാകട്ടെ വൻപാപങ്ങൾ പ്രവർത്തിച്ചവർ, എന്നാൽ അഹ്ലുൽ ഖിബ്ലയിൽ നിന്ന് പുറത്തു പോകില്ല. അപ്പൊ ശിർക്ക് പ്രവർത്തിച്ച ഖുബൂരികൾ ഒരിക്കലും എന്തിൽ പെടൂല? അഹ്ലുൽ ഖിബ്ല. അപ്പൊ കാന്തപുരം അഹ്ലുൽ ഖിബ്ലയിൽ പെടൂല. ഞങ്ങളെ കാന്തപുരത്തെ പോലെയാക്കീന്ന് അല്ലേ? എം ഐ സി എൽ അടിച്ചു വിടുക, മെസ്സേജ് അയക്കുക, എന്നിട്ട് നമ്മളെ ഖവാരിജാക്കുക. ഇനി ഞാൻ വായിക്കുന്ന സുഹൃത്തുക്കളെ, ഇത് മുവഹിദുകളെ ഖവാരിജുകളാക്കണ സ്വഭാവം അത് മുമ്പേ ഉള്ളൊരു സ്വഭാവ, മനസ്സിലായില്ലേ? ഇപ്പൊ തുടങ്ങിയല്ല. ഇതാ വാസുലുൽ ഇസ്ലാമി വഖായിദതുഹു അൻ ലാ യുഅബദ ഇല്ലല്ലാഹ് വ അൻ ലാ യുഅബദ ഇല്ലാ ബിമാ ശറ. ഇസ്ലാമിന്റെ അടിസ്ഥാനവും അതിനടിസ്ഥാനത്തിൽ അല്ലാഹ് അല്ലാതെ മറ്റാരും ആരാധിക്കരുത്, അള്ളാഹു നിയമമാക്കിയതനുസരിച്ചല്ലാതെ അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കരുത്. വഹാദാ വ അംസാലു മിൻ അജ്ഹലിന്നാസ് ബിഹാദൽ അസ്ൽ. ഈ ഇയാളൊരാൾക്ക് ഗണ്ണിച്ചുകൊണ്ട് എഴുതുക, ഒരു ഖുറാഫിക്ക് മറുപടി എഴുതുക. ഇയാളും ഇയാളെ പോലുള്ളവരൊക്കെ ഈ അടിസ്ഥാനത്തെക്കുറിച്ച് വളരെ അജ്ഞരാണ്. വഅളല്ലുഹും അൻ ഹാദ സബീൽ, ഈ മാർഗം തെറ്റിപ്പോയവരാണ്. ബൽ ഹും മിൻ അഅ്ളമിന്നാസി സദ്ദൻ അൻഹു വറദ്ദൻ ലഹു. തൗഹീദിൽ നിന്ന്, തൗഹീദാകുന്ന ഈ അടിത്തറയിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുന്നവരും തടയുന്നവരുമായ ആളുകളാണിവർ. വൈബല്ലി അഹ്ലിഹി, തൗഹീദിന്റെ ആളുകളെ മോശാക്കുന്നതിലും ഇവരാണ് മുമ്പിൽ. വൽ മുഖ്ലിസു ദാഇ ഇലാ തൗഹീദില്ലാ, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്ന ഇഖ്ലാസുള്ള ദായിമാരെ, ഇഖ്ലാസുൽ ഇബാദത്തി ലഹു, അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് എടുക്കണമെന്ന് പറയുന്നവരെ, അങ്ങനെയുള്ള ആളുകൾ ഇൻദഹും ഖാരിജിയുൻ മുബ്തദിയും, ഇവരടുത്ത് ഖാരിജിയായിരിക്കും, ഖവാരിജിയായിരിക്കും, മുബ്തദിയായിരിക്കും. കമാ സറഹ ബിഹി ഫീ റിസാലത്തിൽ, ഇയാളുടെ ഒന്നാം ലേഖനത്തിൽ വ്യക്തമാക്കിയതുപോലെ. വസഅമ അന്ന ഹാദാ ദീനുൽ ഖവാരിജ്, ഇത് ഖവാരിജികളുടെ ദീനാണെന്ന് അവർ പറയും. വഅന്ന മൻ കഫറ ബിദുആഇ ഗൈരില്ലാ ഫഹുവ മിമ്മൻ യുകഫിറു അഹ്ലൽ ഖിബ്ല ബിദ്ദുനൂബ്, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കാഫിറായി പോയവൻ അവൻ അഹ്ലുൽ ഖിബ്ലയിൽപ്പെട്ടവരെ ദുനൂബ് കൊണ്ട് പാപങ്ങളുടെ പേരിൽ കാഫിറാക്കുന്നവരാണ്. ആര്? ഖവാരിജികൾ. കബീറത്ത് പ്രവർത്തിച്ച കാഫിറാവുന്ന. വാക്സർ ഹൗലാഹി ലാ യഖ്തസിറൂന അഹ്ലി തൗഹീദിൽ ഖവാരിജ് വൽ മുബ്തദിഅ. തൗഹീദിന്റെ ആളുകളെ ഖവാരിജ് മുബ്തദിയാക്കുന്നതിൽ ഇവർ നിർത്തൂല. ബൽ യുസരിഹൂന ബിത്തക്ഫീർ, അവർ കാഫിറാണ് എന്ന് തന്നെ പറയും. ബൽ യുസരിഹൂന വഇസ്തിഹ്ലാൽ ദിമാഇ വ അംവാലിഹിം, കണ്ടോ, ഇവരുടെ രക്തവും സമ്പത്തും ഹലാലായി പ്രഖ്യാപിക്കുന്നു. മനസ്സിലായില്ലേ? അപ്പൊ മുവഹിദുകളെ ഖവാരിജാക്കുന്ന സ്വഭാവം പണ്ടേ ഉള്ളതാണ്. ഖുറാഫി, നമ്മുടെ നാട്ടിലും ഖുറാഫികൾ എന്താ പറയല്? നിങ്ങളെ വാപ്പാരും നിങ്ങളും കേൾക്കാത്ത പറയുന്ന ദജ്ജാലൂന കദ്ദാബൂന വരും. ആരെ പറ്റിയാ? ഖവാരിജികളെ പറ്റി. അപ്പൊ നമ്മളതിന്റെ ലക്ഷണം അങ്ങോട്ട് വായിച്ചു കൊടുക്കല, നിങ്ങൾ തന്നെ അത്. അപ്പോ ആ ഖുറാഫി പറഞ്ഞ ഇപ്പൊ ആരാ പറയണത്? മഹാവേദ പണ്ഡിതന്മാരാ അപ്പൊ പറയണത് നമ്മളെ പറ്റി.